കുഞ്ഞണിയേക്കാ, അന്നിപ്പോ നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ടല്ലോ.
കുഞ്ഞ എന്താ പറഞ്ഞോളൂ. ഇന്ന് ഞങ്ങൾ രണ്ട് വണ്ടിക്കാർ പിന്നെ 13 എണ്ണേറ്റാ പോണത്.
എന്നാ
ഇത് എറണാകുളം എന്ന് പറയും, ഇടുക്കിന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ എറണാകുളത്തുനിന്ന് പോകണം.
ഇടുക്കികളാണ്, എറണാകുളത്തുനിന്ന് പോകണം.
ഒരേ ടീമിനുള്ളതൊക്കെ
ഒരൊറ്റ ടീമിനുള്ളതാണ് ഈ 13 എണ്ണം.
എന്നാ അടിപൊളി കുട്ടികൾ, ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള കുട്ടികൾ അല്ലേ?
എങ്ങനെയുണ്ട് കുട്ടികൾ? ഒക്കെ ഏകദേശമൊക്കെ ഒരേ വലുപ്പത്തിൽ, ഒക്കെ 150 കിലോത്തിൻ്റെ താഴെ, 160 ഉള്ളതുണ്ട്, എന്നാലും 150-ൻ്റെ താഴെ മൊത്തം
എന്നാ ആ അപ്പം നിങ്ങൾ ഒരു വളർച്ചയുള്ള നല്ലൊരു പോത്തുകുട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഇതട്ടോ, നമ്മളെ ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ വരുന്നുണ്ട്. ഈ വരുന്ന 4-ാം തീയതി 4/11 ചൊവ്വാഴ്ചയാണ് നമ്മളെ ഫാമിൽ പോത്തുകുട്ടികൾ എത്തുന്നത്. രാവിലെ 6 മണി മുതലാണ് സെയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം വരുന്ന കുട്ടികൾ 100 മുതൽ 300 വരെ തൂക്കമുള്ള കുട്ടികളാട്ടോ. നമ്മളെ ഈ ഫാം സ്ഥിതി ചെയ്യണത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനും ഇടക്ക് കുളത്തൂര് പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
ആ ഇതേ പിന്നെ എറണാകുളത്തേക്ക് ഉള്ള ട്രിപ്പാണ് ഇത്.
ആ
കുട്ടികളൊക്കെ 13 പീസും ഒരേ രീതി നല്ല സൂപ്പർ കുട്ടികളായതുകൊണ്ടേ അയാൾക്ക് കണ്ടപ്പം 13 എണ്ണം വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ 13 എണ്ണം എടുക്കുകയാണ്.
ആ 13 എണ്ണം ബുക്ക് ചെയ്തില്ലേ?
ഒന്നിച്ചാണ് ബുക്ക് ചെയ്തു. ആ അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ട് കൊണ്ടുപോവാണ്.
ഓക്കെ,
ആ ആ ആ ആ
രണ്ട് വണ്ടിയിലായിട്ട് കൊണ്ടുവരില്ലേ? ആ ആയിക്കോട്ടെ.
100 200-ൻ്റെ ഉള്ളിൽ നല്ല കുട്ടികൾ.
ആ ഇതെങ്ങനെ ഒരു ഫാമുക്കുള്ളതാ?
ഇനി ഇത് അവർ വളർത്താൻ വേണ്ടിയിട്ട് ഒറ്റ ഫാമുക്ക് ഒറ്റ സ്ഥലത്തേക്കുള്ളതാണ് ഈ 13 എണ്ണം.
വളർത്താൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഓക്കെ. ആ ആ അടിപൊളി.
കുഴപ്പമില്ല, നല്ല നല്ല കുട്ടികളല്ലേ കൊണ്ടുപോകണം. ഇത് കുറച്ച് ലോഡ് കുറച്ച് വൈകിയതുകൊണ്ടാണ് ആളുകൾ കണ്ടമാനം വന്ന് മടങ്ങിപ്പോയി.
അന്ന് ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുണ്ട് മടങ്ങിപ്പോയി, കണ്ടമാനം ആൾ മടങ്ങിപ്പോയി ഇന്ന് കിട്ടാത്തതുകൊണ്ട്.
ആ സാധനം കിട്ടാത്തതുകൊണ്ട് അല്ലേ? ആ നമ്മൾ ഒരു ഡിലേ വന്ന് ചെറുതായിട്ടല്ലേ?
ഒരു കുറച്ച് ഡിലേ വന്നു.
ആ ഓക്കെ.
അതിലാണ് ഇപ്പോൾ ഈ ദീപാവലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ഡിലേ വന്നു.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര ഇപ്പോൾ അടുത്ത ലോഡ് ഇപ്പോൾ അടുത്ത് വരും, അടുത്ത് തന്നെ ഇപ്പോൾ അടുത്ത ലോഡ് കൊണ്ടുവരുന്നാണ് പറഞ്ഞത്.
ആ ഓക്കെ.
നല്ല കുട്ടികളായതുകൊണ്ടാണ് എത്രയും പെട്ടെന്നൊക്കെ പോണത്.
ആ അടിപൊളി കുട്ടികളാണ്.
എല്ലാ കുട്ടികളും ഒന്നുമില്ല, ബാലൻസ് ഒറ്റ ഒന്നുമില്ല, ഒക്കെ പോയി, എല്ലാ കുട്ടികളും പോയി.
എന്താ ഓക്കെ, എല്ലാം ഒരേപോലെയുള്ള കുട്ടികൾ അല്ലേ?
ഏകദേശം ഒക്കെ ഒരേ ചെറിയ ചിലതൊക്കെ ഒരു തൂക്കത്തിൻ്റെ ഒരു മാറ്റം, ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
നല്ല കുട്ടികൾ. നിങ്ങൾക്ക് ആറെണ്ണം കയറൂലേ? എവിടെ കിടക്കാനുള്ള മേത്ത് പോണത്.
കുഞ്ഞാണേക്കാ, ഇതിലിപ്പോൾ എത്രണ്ണം പോകും?
ഓയ്, ഇതിൽ 7 എണ്ണം പോകുന്നുണ്ട്.
ഇപ്പം ഏഴെണ്ണം പോകൂലേ?
7 എണ്ണത്തിലും 6 എണ്ണം 5 എണ്ണം
ആ നമ്മളിങ്ങനെ കിട്ടുക, കൂടുതൽ വെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബലങ്ങനല്ലേ?
ആ അങ്ങനെ ഇങ്ങനെ വിലങ്ങിനായിട്ട് ഇട്ട് കൊടുക്കുക.
ആ ആ ഓക്കെ.
എന്നാ കുറച്ച് ഇങ്ങോട്ട് എടുക്കുന്ന ഇങ്ങോട്ട്. എന്നാൽ അങ്ങനെ കുട്ടികളെന്താ പറയുക, കൂടുതൽ പോകുന്ന വല്ലാതെ പരിക്കൊന്നും പറ്റാതെ പോവുകയും ചെയ്യും കുട്ടികളെ.
ആ ഓക്കെ.
കുട്ടികൾക്ക് വലിയ പരിക്കൊന്നും പറ്റൂല.
ആ
നല്ല കളറ് കണ്ടാ പോരെ.
ഇനി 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 നീളത്തിൽ കെട്ടേ.
ഏയ് അടിപൊളി.
ആ ആ നീളത്തിൽ കെട്ടിക്കളാ.
എന്നാ വാ,
ഓയ് ഓയ്,
നീളത്തിൽ അയിമക്ക് അങ്ങോട്ടാണ് കെട്ടിയിട.
അങ്ങോട്ടെത്തണ്ടടാ. ഈ അന്റെ ലോകമ്പതാ അയിമ കെട്ടിയാ മതിയല്ലോ അയിമേ.
ആ ഇതിമ്മ കെട്ടിയാൽ മതിയോ?
ആ പിന്നെന്താ.
എങ്ങനെ ഇട്ടാ? ഇങ്ങനെ ഇങ്ങനെ കെട്ടേ?
ആ ആ എന്നാ പിന്നെ ഓൽക്ക് ആശ്വാസത്തിൽ നിൽക്കാം.
ആ മുന്നിൽ മൂന്നെണ്ണം അങ്ങനെ ബലങ്ങ് അല്ലേ?
ആ ആ ആ മൂന്നെണ്ണം വിലങ്ങിട്ട് ഇനി 4 എണ്ണം നീളത്തിലിടുക.
മൂന്നെണ്ണം നാലെണ്ണം നീളത്തിലിടും അല്ലേ?
ആ അപ്പോൾ 4 3 7 ഇനി 6 എണ്ണം വില ഇതിലിടും.
ഏയ് ആ കാക്ക.
വിരാഗ.